Welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫുൾ ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല നല്ല കമൻറ്റ്സ് വന്നു, നല്ല നല്ല സജഷൻസ് വന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വൈൻഡപ്പായി പറഞ്ഞത് ആ ഒരു തനിമയും പുതുമയും മീൻസ് മാറുന്നതിന് മുന്നേ തന്നെ ഞാൻ ഹോം ടൂറായിട്ട് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോം ടൂറാണ്. നമ്മൾ കൊല്ലങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു വീണ്ടും ഒരു ഹോം ടൂറായിട്ട് വരുന്നത്. അന്ന് പിള്ളേരാരും ഉണ്ടായിരുന്നില്ല, പാറുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം പിള്ളേരുണ്ടായതിനു ശേഷം ഹോം ടൂറൊന്നും നടത്തേണ്ട ഒരു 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 അവസ്ഥയിലായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ കഠിന പ്രയത്നത്തിലൂടെ വീടൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹോം ടൂർ നടത്താൻ വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ ഭാഗത്തെ കാഴ്ചകളിലേക്ക് ചെറുതായിട്ടൊന്ന് കാണാം. അച്ഛാ നോ അത് എനിക്ക് നോക്കൂ. അപ്പോൾ ഇവിടെ ചെട്ടുമല്ലി അഞ്ചു ചേച്ചിയുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ചെട്ടുമല്ലി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിന് വളടലും അതേപോലെ തന്നെ മണ്ണിടൽ ചടങ്ങിലാണ് അമ്മയും അച്ഛനും ചേട്ടനും ഒക്കെ ഓണത്തിന് വേണ്ടി. ഓണത്തിനാവോ ചേട്ടാ? ഇത് ഇല്ലല്ല, ഏയ് ഇല്ലില്ല, ആവോ? ആവോ? ആ ഓണത്തിന് ഇനി 2 മാസം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഓണത്തിന് വേണ്ടി ഞങ്ങൾ ചെട്ടുമല്ലി പുറത്തുനിന്ന് വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ ഗൈസ് കമ്മ നമുക്ക് ഹോം ടൂറിലേക്ക് കിടക്കാം.
ഹലോ, എന്താ പരിപാടി? എന്താ പരിപാടി? എന്താ പരിപാടി? മണ്ണ് മണ്ണ്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല.
മണ്ണ് വരെറിയണ. ഹായ് പറയടാ.
കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.
നമ്മുടെ പല വീഡിയോസ് കണ്ടിട്ട് ചോദിക്കുന്നതാട്ടോ, ചേച്ചി എന്തിനാ ഈ ഷീറ്റ് ഇട്ടിട്ടുള്ളതെന്ന്. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കൂടി ഇട്ടിട്ടുള്ളതാട്ടോ. ഇവിടെയാണ് ഇപ്പോൾ ഇവർ മുറ്റത്ത് ഇറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും കൊണ്ടുപോയി മേലൊഴിപ്പിക്കാനൊന്നും പറ്റില്ല. ഈ ഷീറ്റ് ഇട്ട പിന്നെ സുഖമാണ് കേട്ടോ, പെട്ടെന്നൊന്നും മണ്ണ് പറ്റൂല. അപ്പോൾ അത് ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇതേപോലെ ജസ്റ്റ് ഒരു ഡെസ്ക് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. കാർപോർച്ചിലാണെങ്കിൽ ചേട്ടന്മാരെ കുറേ വണ്ടികളുണ്ട്.
ഹേ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് സുപ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ ഹാളാണിത്. ഈ ഹാള് നിങ്ങൾ നല്ല ഭംഗിയിൽ ഇപ്പോൾ ഒന്ന് ശരിക്ക് കണ്ടോളൂ. ഇത് നമ്മൾ കുറച്ച് ദൈവങ്ങളുടെ ഫോട്ടോസും അതേപോലെ തന്നെ വിഗ്രഹങ്ങളും ഈ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഷോക്കേസ് ആണിത്, ഇത് ശരിയാക്കിയിട്ടില്ല. ഇവിടെ കാണുന്ന അതിമനോഹരമായ പടം അത് ഞാൻ വരച്ചതാണ്.
ശരിക്കും
ഈ ശരിക്കും ഈ വീട്ടിൽ പലയിടത്തും ഞാൻ ഇതേപോലെ കലാസൃഷ്ടികൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ കണ്ടില്ലേ ഈ കാണുന്നതൊക്കെ അല്ലേ?
അതൊക്കെ പാറൂസിന്റെ സൃഷ്ടികളാട്ടാ. എനിക്ക് ഇതേപോലത്തുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സൃഷ്ടികൾ സൃഷ്ടിക്കുന്നതിന് മുന്നേ ആ കൊറോണ കാലം കഴിഞ്ഞു പോയി. ഇത് ലാസ്റ്റ് കണ്ട് വരച്ചതിലേക്ക് അപ്പോഴാണ് ഞാൻ വരച്ച് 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 പെർഫെക്റ്റ് ആയി മാറിയത്.
ലാസ്റ്റ് എക്സ്പെർട്ടായി.
അതെ. പിന്നെ എന്നിട്ടാ പിന്നെ നമുക്കിത് ഇവിടെ അതിമനോഹരമായിട്ടുള്ള സോഫയുണ്ട് ഗൈസ്. ഇത് ഇപ്പൊ നമ്മുടെ പാർക്കിലെ ആ സമയത്ത് വാങ്ങിച്ച സോഫയല്ലേ ഇത്?
യെസ്, അതെ.
അതെ. ഇപ്പൊ ഈ സോഫയിൽ ഞങ്ങൾക്ക് എപ്പോഴെപ്പോഴെടുത്ത് വെയിലത്തിടാനും നേരമുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും എന്താ പറയാ മത്സരിച്ച് മൂത്രമൊഴിച്ച് നിറച്ച് മഴക്കാലം പറയണ്ട, നല്ല സ്മെല്ല് വരും. അപ്പൊ ഇന്നലെയും കൂടി കുറച്ച് വെയിൽ കണ്ടപ്പോൾ എടുത്തിട്ടിട്ട് നമുക്ക് അഗാരോന്റെ ഒരു സംഭവം ഉണ്ട്, സോഫ ക്ലീനർ ഉണ്ട്, അത് വെച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ രണ്ട് ചെയർ ഉണ്ട്. ഈ ചെയർ നമ്മൾക്ക് ഇരിക്കാനുള്ളതല്ല, ഇവരെ കളിപ്പാട്ടങ്ങൾ വെക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും നമ്മളൊരു പായം തന്നെ വെക്കും. കാരണം ഇവർക്ക് തോന്നുന്ന സമയത്ത് ഈ പായ എടുത്തിടും, അതേപോലെ തന്നെ ഈ തല്ലെടുത്തിടും. അതിനടിയിലായിട്ടൊരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ കളിപ്പാട്ടങ്ങളും ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ സ്വന്തം ടിവിയിൽ പൊടിയുണ്ട്, അത് ഞാൻ മറന്നുപോയി. ടിവിയിൽ പൊടിയുണ്ട്.
പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺസ്.
പിന്നെ നമ്മളെ രണ്ട് ചാനലിലെ പ്ലേ ബട്ടൺസ് ആണിത്. അതിലും പൊടിയുണ്ട്, ഞാൻ മറന്നുപോയി.
ഇത് പാറക്കുട്ടിയുടെ, അത് ഞാനെടുത്ത ഫോട്ടോ ഉണ്ടത്.
നമ്മുടെ അതെ, എന്നിട്ട് നമ്മുടെ ഒരു ഫാനായിട്ടുള്ള രമ്യാണ് അത് ഫ്രെയിം ചെയ്ത് അയച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ലല്ലൂസിന്റെ ഐനൂസിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഫ്ലെക്സ് ആണ് അല്ല എനിക്ക്
ഇത് കോമൺ ആയിരിക്കും മിക്ക വീടുകളിലും ഇതേപോലെ കല്യാണോ അല്ലെങ്കിൽ
ഇതുണ്ടോ അതന്നെ. പിന്നെ അച്ഛന്റെ അച്ഛൻ, അയ്യോ സോറി, ഇത്
ഇത് നമ്മുടെ കുലദൈവം.
കുലദൈവമാണിത്.
അങ്ങനല്ല, നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ ഭക്തരാണ്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ശ്രീനാരായണ ഇത് പാർത്ത സമയത്ത് ഞങ്ങൾ വെച്ചതാണ്. കാരണം നമുക്ക് അച്ഛൻ്റെ ഒരു ആഗ്രഹം, പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളത് എപ്പോഴും എന്താ പറയുക ഒരു ഇതിൽ നിൽക്കുന്നു.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ സിറ്റിംഗ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കർട്ടൻസ് ഇട്ടിട്ടില്ല കേട്ടോ.
റൈറ്റ്,
നമ്മള് കർട്ടൻസ് ഇട്ടിട്ടില്ല, വേറെ ഒന്നല്ല. ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. സൗണ്ട് കുറച്ച് കൊടുക്കട്ടെ. നമ്മള് കർട്ടൻ ഇടാത്തത്, കർട്ടൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ള് പല്ലിയാണ്, പല്ലിക്കാട്ടം കൊണ്ട് ഫുള്ള് നിറച്ചു വെക്കുക. അതുകൊണ്ട് കർട്ടൻ എന്ന പരിപാടി ഞങ്ങൾ നിർത്തി. നൈറ്റ് ആവുമ്പോൾ മാത്രം നമ്മൾ കർട്ടൻ ഇടും. അപ്പോൾ ഇടാവുള്ളൂ. പകലാകുമ്പോൾ നമ്മളിങ്ങനെ ചുരുട്ടി കൂട്ടി വെക്കാറ് പതിവ്. പിന്നെ മാത്രമല്ല മാറാമ്പല് പെട്ടെന്ന് കൂടുന്നു. അപ്പൊ അതാണ് നമ്മുടെ സിറ്റിംഗ് ഏരിയ. നമ്മുടെ മൂന്ന് ഫാമിലിയുടെയും ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഇട്ടത്. പക്ഷേ ഇതേ ഞങ്ങൾ ആണിയടിച്ച് വെച്ചിട്ടില്ല, ഇവിടെ തന്നെയാണ്. ഇതേപോലെ ഒത്തിരി ഫ്രെയിംസ് ഉണ്ട് ആണിയടിച്ച് വെക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഹോള് നിറയുന്നൊക്കെ അത്രയ്ക്ക് ഫ്രെയിംസ് ഉണ്ട്. ഇതെന്താ നമ്മൾ വെക്കണില്ലല്ലേ, റൂമിലും വെക്കില്ല, ഹാളിലും വെക്കില്ല. ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യും വെക്കാൻ നല്ല ഐഡിയയിൽ. പിന്നെ വലിയ ഫ്രെയിം ഉണ്ട് കൊളാബിന് വന്നിട്ടുള്ളത്, അതൊന്നും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വെച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ ഞങ്ങൾ ഒരു ദിവസം വെക്കും, അതിൻ്റേതായിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ. നമ്മുടെ കാശിക്കുട്ടന് ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഫോട്ടോ കേട്ടോ. കാശിക്കെട്ട്
ഇത് ഞങ്ങൾക്ക് ഒരു 2 വർഷം മുമ്പ് കിട്ടിയ ഒരാളാണ്.
ഗിഫ്റ്റാണ്.
ഹലോ ഹലോ, ഹായ് പറഞ്ഞേ,
ഹായ് പറ കുഞ്ഞാ.
ഹായ് പറഞ്ഞേ, ഹായ് പറ. രക്ഷയില്ല, അതിന് വയ്യ.
ഇല്ല, കുറച്ച് ടെമ്പറേച്ചർ ഒക്കെ ആയിട്ടിരിക്കാം. അപ്പൊ ദേ നമ്മളെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. Come on. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു ഏരിയ ആണ്. എന്തോരം ഡ്രസ്സുകളാണ് കസാരങ്ങളുള്ളത്. ശരിയാണ് കേട്ടോ, അത് ശരിയാണ്. നിങ്ങൾക്ക് അങ്ങനെ കാണുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ ഈ സ്റ്റെയർ കേസിലായാലും നമ്മള് മടക്കി വെച്ച തുണികൾ നിങ്ങൾ കാണാറുണ്ട്. ഉണക്കിക്കൊണ്ടുവന്ന തുണികൾ, സോറി, ഉണങ്ങാത്ത തുണികളും നമ്മൾ ഈ ഏരിയയിൽ ഇടാറുണ്ട്.
അതൊക്കെ ഒരുവിധം എല്ലാ വീടുകളിലും മഴക്കാലം ഒക്കെ ചെയ്യുന്നതാണ് അങ്ങനെയൊക്കെ.
എല്ലാ വീട്ടിലും ഉള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മളെ വീട്ടിൽ കുറച്ചധികം പേരുള്ളപ്പോൾ
നമ്മുടെ വീട്ടിൽ ഇത്ര ആൾക്കാരില്ല, നമ്മൾ എത്ര പേരുണ്ട്? 8 ആൾക്കാരുണ്ട് പറയുമ്പോ.
നമ്മൾ ഓരോ ദിവസം ഒന്ന് നമ്മൾ കറക്റ്റായിട്ട് റൂമിലേക്ക് മടക്കി വെച്ച തുണികൾ കൊണ്ടുപോയില്ലെങ്കിൽ അപ്പോൾ ഇവിടെ നിറഞ്ഞു. കാരണം ഞങ്ങളുടെ ഫാമിലി വലുതാണ്. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ ഇവിടെ നിന്നുള്ള എല്ലാ സംഭവങ്ങളും മാറ്റിയിട്ടുണ്ട്. ഇപ്പം റെഗുലറായിട്ട് മുകളിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട് തുണികളൊക്കെ. പിന്നെ ഇവിടെ നമ്മുടെ വെയിറ്റിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീസെൻ്റ് ആയിട്ട് നിഖിൽ ചേട്ടൻ വാങ്ങിച്ചാണ് ഈ വെയിറ്റ് മെഷീൻ. ആക്ച്വലി ഇത് വാങ്ങിച്ചത് എൻ്റെ നിരന്തരമായും അമ്മയുടെ നിരന്തരമായുള്ള അഭ്യർത്ഥന പ്രകാരമാണ്. എനിക്ക് വെയിറ്റ് കൂട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇവിടെ ഞാൻ മാത്രം വെയിറ്റ് കൂടുതലില്ല ഗൈസ്. എൻ്റെ വെയിറ്റ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. എനിക്ക് 100 ഗ്രാം കുറഞ്ഞത്.
യെസ്,
ഇത് ഇതേപോലെ കുറേ ബോട്ടിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ജു ചേച്ചി ബോട്ടിൽ ആർട്ട് ചെയ്തതായിരുന്നു. കുറേ വീണ് ഉടഞ്ഞു പോയി, കയ്യബ്ദം കൊണ്ട് കുറേ ഉടഞ്ഞു പോയിട്ടുണ്ട്. നല്ല നല്ല വർക്കുകൾ ഉണ്ടായിരുന്നു ചേച്ചിയുടെ, അതൊക്കെ വീണ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളിപ്പോൾ തൽക്കാലം ദിവാൻ കോട്ട് ഇട്ടിരിക്കുന്നത്. ദിവാൻ കോട്ട് ആക്ച്വലി ഒരു പ്രാവശ്യം അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കും ഒരു ശല്യമില്ലാണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവച്ചു. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീണ്ടും ഇതിനുള്ളിൽ കയറ്റാൻ പറ്റുമല്ലോ ഗൈസ്. പിന്നെ ഇവിടെയാണ് കഴിഞ്ഞ വീഡിയോസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സജഷൻ വന്നിട്ടുണ്ടായത്, ഇവിടെ ഒരു കബോർഡ് വെക്കാം. ജസ്റ്റ് ഡോർ. ആക്ച്വലി ശരിയാണ്, ഇവിടെ ഒരു ഡോർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇവരെ കളിപ്പാട്ടങ്ങളോ നമുക്ക് എന്തെങ്കിലും ആവശ്യമില്ലാത്തൊക്കെ നമുക്ക് ശരിയാക്കി കൊണ്ട് ഡംപ് ചെയ്യാം. അപ്പോൾ ആ വൃത്തികേട് മറിഞ്ഞ് കിട്ടും. ആ ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ അധികം വൈകാതെ അതിനുള്ളൊരു നടപടി സ്വീകരിക്കുന്നതാട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ 2 കൊട്ട വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഫ്രൂട്ട്സിൻ്റെ കൊട്ട, ഒരെണ്ണം ഫ്രൂട്ട്സിൻ്റെ കൊട്ടയുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണികളുടെ കുറച്ച് എന്താ പറയുക മരുന്ന് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും സ്ലിപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പം ഇവൻ കല്യാണക്കത്തായാലും വല്ല അടിയന്തരക്കത്തായാലും അങ്ങനെയുള്ള എന്തെങ്കിലും സ്ലിപ്പുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ കൊട്ടയിൽ വെക്കും. പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടെ ഇവിടെ വെക്കാണ്ട് ഈ കൊട്ടയിലാണ് വെക്കുക. ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ വന്നിട്ടാണ് തിരയുക എന്തെങ്കിലും അങ്ങനത്തുള്ള സ്ലിപ്പുകൾ ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അല്ലൂസിൻ്റെയും ഐനൂസിൻ്റെയും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന മരുന്നുകളും പിന്നെ അതേപോലെ തന്നെ ബോട്ടിൽസൊക്കെ വെക്കുന്നത് നമ്മളിവിടെ പേപ്പർ ഇട്ടിട്ട് പേപ്പറിലാണ് ഇവിടെ വെക്കുന്നത്. പിന്നെ അത് നമ്മുടെ അവരുടെ കിറ്റാണ്. ഞങ്ങൾ രാത്രി മുകളിൽ പോകുമ്പോൾ ഇതിലാക്കിയിട്ടാണ് ബോട്ടിലും അതേപോലെ തന്നെ ഫ്ലാസ്കും ഒക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ വാഷ് ബേസിൻ വരുന്നത്.
വാഷ് ബേസിന്റെ സൈഡിൽ ഒത്തിരി സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ എന്തുട്ടാ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ പാറുക്കുട്ടി സ്കൂളിൽ പോകാൻ തൊട്ട് തുടങ്ങിയ പിന്നെ ഇവിടെയാണ് പാറുക്കുട്ടിയുടെ മേക്കപ്പ് സാധനങ്ങൾ വെക്കുക. അതേപോലെ തന്നെ അഞ്ചു ചേച്ചി ഇവിടെ നിന്നിട്ടാണ് മേക്കപ്പ് ചെയ്യുക. അപ്പൊ അവരുടെ ഒരു മേക്കപ്പ് അല്ല, എനിക്ക് റൂമാണ്, എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് വെച്ചിട്ട് എനിക്ക് ആരും കാണാതെ മേക്കപ്പ് ചെയ്യണം.
കീത്തു അടുക്കളയിൽ നിന്നിട്ടാണോ മേക്കപ്പ് ചെയ്യാ?
അല്ല, ഞാൻ എപ്പോഴും റൂമിൽ നിന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഞാൻ വരാറില്ല. എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അവിടെ നിന്നിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് താഴത്തേക്ക് വരാറ്. അപ്പൊ ഇവിടെ അഞ്ചു ചേച്ചിയും അതേപോലെ തന്നെ പാർക്കുട്ടീനെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളുണ്ട്. ഇപ്പുറത്ത് എനിക്കൊരു സജഷൻ വന്നിട്ടുണ്ടായിരുന്നു, അത് ശരിയാണ് കേട്ടോ. നമ്മളുടെ ഉണ്ണികളുടെ കുറച്ച് ബോട്ടിൽസ്, സിറപ്പിന്റെ ബോട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി വാഷ് ബേസിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ബോട്ടിൽ വെക്കരുത്, ബാക്ടീരിയാസ് ഉണ്ടാകും. അത് ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. വേഗം തന്നെ ഇവിടെ നിർത്തം മാറ്റുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്നൊരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആവശ്യമില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാം വേണ്ടതാ. ഇത് ഇങ്ങനെ സ്പ്രേ കുപ്പികളുണ്ട്, പൗഡർ ജെപ്പുണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്, ഇവിടെ ബ്രിൽ ക്രീം ഉണ്ട്, ചൂടുകുരുവിന്റെ പൗഡർ ഉണ്ടായിരുന്നു, പിന്നെ റോൾ ഓൺ ഉണ്ട്, പിന്നെ വെളിച്ചെണ്ണ കുപ്പി ഉണ്ട്, പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് ഒന്നും നീക്കം ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ്. പിന്നെ ഒരു ഫേസ് വാഷും ഒരു ഹാൻഡ് വാഷും പിന്നെ ക്ലീൻ ചെയ്യുന്ന ഒരു ബ്രഷുമാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഓക്കെ,
പിന്നെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ പ്രസന്റ് കിട്ടിയ കുറച്ച് ഐറ്റംസ്, അതേപോലെ തന്നെ ഇപ്പൊ പാറൂസിന്റെയും അഞ്ചു ചേച്ചിയുടെ ഒക്കെ ട്രോഫീസ് ഒക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. പിന്നെ അങ്ങനെ എന്താ പറയാ, പാറൂസിന്റെ ഒക്കെ കുറച്ച് ഫോട്ടോസും സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്? പിന്നെ ഗ്ലാസ് സംഭവങ്ങളൊക്കെ ഇവിടെ ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത്
ഇവിടെ പാർക്കുണ്ട് കാണിച്ചതിൻ്റെ ഉള്ളിൽ.
നിങ്ങൾ കണ്ടുപിടിക്ക് പീർക്കുട്ടി എവിടെയാണ്. ഇതാണ് ഞങ്ങൾ പാറുക്കുട്ടി. ഇതല്ല എനിക്ക് അല്ല, ഇത് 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 പാറുക്കുട്ടി.
യെസ്, ഇതിലുണ്ട്.
ഇതില് ഇത് അറ്റത്തേക്കുണ്ടാണ്, ഇത് അറ്റത്തേക്കുണ്ടാണ് പാറുക്കുട്ടി. അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഭാഗത്ത്. ഇതേപോലത്തെ ഒരു ഷോക്കേസ് ആണ് കേട്ടോ ഞങ്ങൾ അപ്പുറത്ത് വെക്കണമെന്ന് വിചാരിക്കുന്നത്. കാരണം അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. നമുക്കത് പ്ലാൻ ചെയ്യണം എനിക്ക്. കാരണം കയറി വരുന്ന സ്ഥലത്ത് തന്നെ ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഫീൽ ചെയ്യുന്നു.
യെസ്,
Am I right? അടുത്ത് നമുക്ക് അടുക്കളയിലേക്ക് എടുക്കാൻ വരുമോ?
വേണ്ട, ടാറ്റ പറ, ടാറ്റ പറ.
അടുക്കളയില് ഞങ്ങളെ ഒത്തിരി വീഡിയോസിൽ പറയുന്നതാണ് കബോർഡ് വെക്കാനായിട്ട്. ഈ പിന്നെ വരുന്ന ഒത്തിരി കമന്റ്സ് എന്ന് വെച്ചാൽ ഈ കാൻഡി മാൻ ഫാന്റാസ്റ്റിക്കിന്റെ ഈ സംഭവം, ഇത് ഞാൻ ഈ കാൻഡി മാൻ ഫാന്റാസ്റ്റിക്കിന്റെ ഈ ബോട്ടിൽസ് കണ്ട് ഞെട്ടിയവരുണ്ടോ? ഇതെന്തോരം അത് ഞെട്ടിപ്പോയി. ഇത് നമ്മുടെ അച്ഛൻ കട നടത്തിയപ്പോ അവിടെ മിഠായിയുടെ സംഭവത്തിന്റെ ബാക്കി വരുന്ന ബോട്ടിലെടുക്കുണ്ടായിരുന്നതാണ്. അത് ഞങ്ങൾ അല്ല, മിഠായി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ബോട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ സാധനങ്ങൾ വെക്കുന്നതാണ് കേട്ടോ.
മിഠായി ബാക്കി വരണല്ല, മിഠായി തീർന്നിട്ട്.
അതാണ് ഇത്ര ഭംഗി അടുക്കള. അതായത് കുറേ പേര് പറയല എനിക്കിത് എന്തോരം ബോട്ടിലാണിത്.
യെസ്,
പിന്നെ നമ്മളത് സ്ലാബ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വലിയ അടുക്കളയാണ്, മുത്തൻ അടുക്കളയാണ് കേട്ടോ. ആ മുത്തൻ അടുക്കള ഒന്ന് കാണിക്കൂ. ഇത് ഫ്രിഡ്ജ്.
ഓ ഭാഗ്യം, ഫ്രിഡ്ജ് അത് പറഞ്ഞു കൊടുത്തത്.
ഇത് ഫ്രിഡ്ജ്. ഇത് എന്റെ കല്യാണം കഴിയുമ്പോ കൊണ്ടുവന്നല്ലേ ചേച്ചി അച്ഛ. പിന്നെ ഞങ്ങളെ സഹായിക്കാൻ വരുന്ന മിൻചേച്ചി ഉണ്ട് അവിടെ. അപ്പൊ ദേ മിൻചേച്ചി നല്ല അടിപൊളിയായിട്ട് ചെമ്മീൻ കൂട്ടാൻ ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. കാലത്തെ നമ്മ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കറിയുണ്ട്. പിന്നെ അഞ്ജു ചേച്ചി ഇവിടെ ദോശ വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് അരി പൊടിച്ചു വെക്കും. എന്നിട്ട് അത് കൂടി മിക്സ് ചെയ്യാൻ ചെയ്ത് അത് അഞ്ജു ചേച്ചി കണ്ടുപിടിച്ചായിട്ട് ആ ഒരു സംഭവം. പിന്നെ ഇവിടെ ഞങ്ങളുടെ അത്യാവശ്യം അടുക്കളയിൽ വേണ്ട സാധനങ്ങളാണ്. പിന്നെ ഫ്ലാസ്ക്, ഒരു മിനിറ്റ് കേട്ടോ. എനിക്ക് ഈ ഫ്ലാസ്കിൽ എന്നും കാലത്ത് കട്ടൻ ചായ ഞങ്ങൾ വെച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം എടുക്കാണ് പതിവ് കേട്ടോ. പിന്നെ കെറ്റിലുണ്ട് പിള്ളേര് വെള്ളമൊക്കെ തിളപ്പിക്കാൻ. പിന്നെ ഇവിടെ കുറച്ചൊരു ഗ്ലാസിന്റെ ട്രേ വെച്ചിട്ടുണ്ട്. വിരുന്നുകാർക്കൊക്കെ വരുമ്പോൾ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ആ ഗ്ലാസ്സിലെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദേ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. നമ്മളിത് ഇവിടെയാണ് വേസ്റ്റ് വെക്കുന്നത്. ഇവിടെ ഫുഡിന്റെ വേസ്റ്റും ഇവിടെ മറ്റേ കടലാസ് പ്ലാസ്റ്റിക് ആ വേസ്റ്റാണ് കേട്ടോ വെക്കുന്നത്.
പിന്നെ ഇവിടെ വേറെ വേസ്റ്റ് ഉണ്ട്. ഇത് 50 രൂപ എല്ലാ മാസം കൊടുക്കുന്ന വേസ്റ്റ്.
അവിടെ ഇത് നമ്മുടെ അയ്യോ ഇതിന്റെ പേര് ഞാൻ മറന്നു, ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ കൊടുക്കണ വേസ്റ്റാണത്.
ഹരിത കർമ്മസേന.
അത് മൊത്തം മൊത്തം പ്ലാസ്റ്റിക്കുകൾ. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് നമ്മുടേതായ കുറച്ച് വേണ്ട സാധനങ്ങൾ, അരിപ്പൊടി, അങ്ങനെ ടിന്ന് നമ്മൾ മറ്റേ വറവൊക്കെ ഇട്ടേക്കുന്ന ടിന്ന് സംഭവമൊക്കെ ഇതൊക്കെയാണ്. പിന്നെ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ പാത്രം കഴുകി സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ ഇത് പൊട്ടുന്ന പാത്രങ്ങൾ ഓക്കെ വയ്ക്കുന്ന സംഭവമാണ് കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ റൂം ഇതേപോലത്തെ റൂം അപ്പുറത്തും ഉണ്ട്. താഴെ 2 റൂം, മുകളിൽ 2 റൂം. ഇവിടെ സാധാരണ നമ്മുടെ റൂമിലുള്ള എല്ലാ സംഭവങ്ങളും. ഇവിടെ ഒരു കബോർഡ് ഉണ്ട്. അമ്മയുടെ മാക്സി, അച്ഛൻ്റെ ഷർട്ടുകളും. അച്ഛൻ നല്ല നല്ല ഷർട്ടല്ല, പെട്ടെന്ന് പോകുമ്പോഴാൻ പറ്റിയ ഷർട്ടുകൾ. പിന്നെ ഇവര് ഫുള്ള് വീട്ടിലെ കള്ളിമുണ്ട് അടുക്കുക അതൊക്കെ വെക്കുന്നത് ഒരു സാധാ കബോർഡ്. പിന്നെ നല്ല നല്ല ഡ്രസ്സ് വെക്കുന്നത് വേറെ അലമാരി ഉണ്ട് ഇപ്പുറത്ത്. പ്ലസ് അതൊരു ഡ്രസ്സിങ് ഏരിയ കൂടിയാണ്. പിന്നെ ഇവിടെ നമ്മൾക്ക് നോർമലി നമ്മൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോൾ മാറിയിടുന്ന ഡ്രസ്സുകളൊക്കെ നമ്മളിങ്ങനെ ഇട്ട് വെക്കും. പിന്നെ ഉണങ്ങാത്തുണ്ടെങ്കിലും നമ്മൾ മഴക്കാലമല്ലേ ഗൈസ്, നമ്മളെല്ലാവരും വീടും ഇങ്ങനെ തന്നെയല്ലേ, അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മറ്റൊരു റൂം. ഇതാണ് ഏറ്റവും നിർണായകമായ റൂം. ഇവിടെയാണ് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും പറയാൻ പറ്റില്ല, കുറച്ച് ഈ റൂമിൽ ആരും കിടക്കണമെന്നില്ലല്ലോ. അപ്പൊ ഇവിടെയാണ് കുറച്ചധികം സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവയ്ക്കാറ്.
ഇതാരാണ്?
ഇത് മറ്റൊരു കലാസൃഷ്ടി 2 വർഷങ്ങൾക്ക് മുന്നേ കണ്ടടാ അമ്മ വരച്ചതൊക്കെ നിങ്ങൾക്കറിയോ? വല്ല വാസനയുണ്ടോ നിങ്ങൾക്ക് ഇതിന്റെ? ഇതൊക്കെ കിട്ടിയിട്ടുണ്ടോ എനിക്ക്?
അവരിടയ്ക്കിടെ നല്ല വാസന
ഇങ്ങനെ വരച്ചോളണ്ടാ എന്തെങ്കിലുമൊക്കെ പ്ലീസ്, ഇത്രേ ഉള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഇവിടെ രണ്ട് ഇതേപോലത്തെ ഉള്ള അലമാരകളുണ്ട്. ഒന്ന് പാറൂസിന്റെ,
അലമാരയോ ഇത്?
നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. പാറൂസിന്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിട്ട്, പഠിപ്പിക്കുന്ന ഐറ്റംസ്. ഇത് ഉണ്ണികളുടെ വീട്ടിലെ ഡ്രസ്സ് വെക്കാൻ വേണ്ടിട്ട്. ഈ രണ്ട് ഊഞ്ഞാലമ്മിലാണ് നമ്മുടെ ചേട്ടന്മാർ കൊണ്ടുവന്നിട്ട് പാൻറ് ഇങ്ങനെ ഞാത്തിയിടാം. കണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേര് മെൻഷൻ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഇതുമ്മലാണ് അവർ മാറുന്ന കളിമുണ്ട് വെക്കുക. അതൊക്കെയാണ് ഇവിടുത്തെ ചേട്ടന്മാരുടെ പ്രധാന പരിപാടികൾ. പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ബാഗുകളും സംഭവങ്ങളൊക്കെ ഇവരെ ഊഞ്ഞാലുണ്ടായിരുന്നു, അതിന്റെ സ്റ്റാൻഡ് കേട്ടാ, അതുമ്മലാണ് ഞങ്ങൾ ഞാത്തിടുക. പിന്നെ ഇതുള്ളത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രൊഡക്ട്സുകൾ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് വീഡിയോ ചെയ്യേണ്ടതാണ്. അത് നമ്മളിവിടെ വെക്കുക. പിന്നെ ഇവിടെ ഒരു കട്ടിലും കിടക്കയുണ്ട്. നമ്മൾ ഉണ്ണികളൊക്കെ ഉറങ്ങുമ്പോൾ അതേപോലെ തന്നെ അഞ്ചേച്ചിക്ക് ഉണ്ണികൾക്ക് പാല് കൊടുക്കുന്ന ഒരു ഏരിയയും ഇവിടെയാണ്. അപ്പോൾ ഈ റൂം എന്താ പറയാ, ഉണ്ണികളുടെ കുറച്ച് ഡ്രസ്സ് വെക്കുന്നതും അതുപോലെ നമുക്ക് കുറച്ച് കൊളാപ്സ് വന്നൊക്കെ ഇവിടെയൊക്കെയാണ് വെക്കുന്നത്. അപ്പൊ ഗൈസ് ഇവിടെ ദേ ഇത്രയേ ഉള്ളൂ. വരുന്നത് ഇങ്ങോട്ട് ഞങ്ങൾ സ്റ്റെയർ കേസ് ആണ്. ഇത് നേരെ കയറി ചെല്ലുന്നത് ഞങ്ങൾ രണ്ടുപേർ റൂമിലേക്കാണ്. ഇപ്പൊ ഞാൻ മോൾ ഭാഗം കാണിക്കില്ല, വേറെ ഒന്നല്ല, മോളിൽ നിറച്ചൊഴുക്കാണ്. മഴക്കാലമായി പിന്നെ ഫുൾ അഴുക്കാണ്. ഇങ്ങനെ കയറി പോണ ഈ സ്റ്റെപ്പും അടക്കം ഞങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഉണ്ണികൾ ഒരുപാട് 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 ഡ്രസ്സുകളുണ്ട് കണ്ടോ. അപ്പൊ ഇപ്പൊ അവിടെ കാണിച്ചിട്ട് ഇപ്പൊ എനിക്ക് അവിടെ എന്താ പറയാ വൃത്തിയാക്കാനും പറ്റില്ല, ഡ്രസ്സുകളൊക്കെ ഇട്ടിരിക്കുകയാണ്, നനഞ്ഞതൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല മുകളിലത്തെ ഹോളത്തെ ടൈല് പൊട്ടി വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ അവിടെ അതൊന്ന് സെറ്റ് ആക്കണം. ഞങ്ങൾ രണ്ടുപേരുടെ റൂമും കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല സെറ്റ് ആക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ റൂം കാണിക്കാൻ വെച്ചിട്ടാട്ടോ ഞാൻ താഴത്തെ ഒരു ഈ ഏരിയ മാത്രം ഇപ്പൊ കാണിക്കുന്നുള്ളൂ ഗൈസ്. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളിത് കാണിക്കാൻ പറ്റിയതില്.
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വീട്. ഇപ്പോൾ ഇതേ കുറച്ച് കളിപ്പാട്ടങ്ങളും സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതെന്തായാലും നമുക്ക് മാറ്റാൻ പറ്റില്ല, കാരണം ഇവർ റെഗുലർലി യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഒരു HOME TOUR ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതെന്തായാലും നടന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.